ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പെണ്ണെന്ന് പറഞ്ഞാല് ആ അച്ചടക്കത്തോടെ ഒടുക്കത്തോടെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ബഹുമാനിച്ച് എല്ലാവരെയും ബഹുമാനിച്ച് ജീവിക്കുന്നവളായിരിക്കണം ഒരു പെണ്ണ്. അത് മാത്രമല്ല, അത് പറഞ്ഞിട്ട് ഒരാളുടെയും അടിമയല്ല പെണ്ണ്, അതും കൂടി ഞാൻ പറയണം. പക്ഷേ തൻ്റേടമാവാം അത് ആവശ്യത്തിന്. പക്ഷെ അത് ഓവറായി കഴിഞ്ഞാലുണ്ടല്ലോ ദാ ഇങ്ങനെ ഇരിക്കും. ഈ വീഡിയോ ഒന്ന് കാണാം. അഹങ്കാരത്തിന്റെയും എന്താ പറയാ ഏറ്റവും മുന്തിയതിൽ നിൽക്കുന്ന ഒരാളാണ് ഈ വ്യക്തി. വ്യക്തിയുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട്, ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ നിന്നപ്പോൾ എൻ്റെ ഫാമിലി എന്നെ പറഞ്ഞിരുന്നു, ഇവർ ഭയങ്കര ഭയങ്കര ആളുകളാണ്, നീ അങ്ങനെ ചെയ്യരുത്, നിനക്ക് തന്നെ ചിലപ്പോൾ ആപത്ത് വരും എന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ ഫാമിലിയുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം തോന്നിയത് കൊണ്ടാണ് ഇവരുടെ വീഡിയോ ഞാനിപ്പോൾ എടുത്ത് ചെയ്യുന്നത്. എന്തൊക്കെ പരാക്രമങ്ങൾ അവർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ അല്ലെ? ഈ വീഡിയോയില് ഒരു ഏ പർദ്ദ, ഒരു പർദ്ദ ധരിച്ച് തലയിൽ തട്ടം ഇട്ടിട്ട് ഒരു താത്ത ഇങ്ങനെ പരാക്രമം ചെയ്യണ റോഡില്, റോഡ് മൊത്തം ബ്ലോക്ക്, പോലീസുകാരെ മർദ്ദിക്കുക, നാട്ടുകാരെ പിടിച്ചടിക്കുക, ഒരു ഫാമിലി ബൈക്കിൽ പോകുമ്പോൾ അവരെ പോയി ഇടിച്ചിട്ട് ചോദിക്കാൻ ചെന്ന ആളുടെ ഫോണിനെടുത്ത് വലിച്ചെറിയുക. അതിക്രൂരമാണ് ഇവരുടെ ഇവരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശം. പക്ഷെ ഇവർക്കൊരു പാസ്റ്റ് ഉണ്ടെന്നാണ് ഞാൻ അറിയ എനിക്കറിയാൻ സാധിച്ചത്. ഇവര് ഒരു കല്യാണം, ഇവർക്കൊരു കല്യാണം, ആദ്യത്തെ കല്യാണം ഭയങ്കര പരാജയമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ കല്യാണവും കല്യാണത്തിന്റെ അതും ഭയങ്കര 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 തോൽവിയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെ തോൽവി ഇല്ലാണ്ടിരിക്കും? വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ കുടുംബ ജീവിതം നല്ല രീതിയിൽ പോയേനെ. പക്ഷെ ഇങ്ങനെ കുടിച്ചിട്ട് കുടിച്ചിട്ട് ആ പർദ്ദയ്ക്ക് പോലും എന്താ പറയുക, ആ മഹത്തായ പർദ്ദയ്ക്കുള്ളിലെ ജീവിതം എന്താണെന്ന് അറിയുന്നവർ ഒരുപാട് എനിക്കുണ്ട്, ഒരുപാട് ഫാമിലി ഉണ്ട് എനിക്ക്. അവരെയൊന്നും ഒന്നുമല്ലാതാക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്നത്. അപ്പം ഇതിനെ ഒന്നുമില്ലെങ്കിൽ സ്വയം മനസ്സറിഞ്ഞ്, നമ്മൾ പറയുമല്ലോ, ഒന്നുമില്ലെങ്കിൽ സ്വയം തിരിഞ്ഞ് മനസ്സറിഞ്ഞ് മനസ്സിലാക്കി പിന്തിരിഞ്ഞ് പോവുക, അല്ലെങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ ഫാമിലിയിൽ ഫാമിലിയിൽ നിന്ന് തന്നെ ഫാമിലിയിൽ തന്നെ പറഞ്ഞാൽ അനുസരിക്കാത്ത ആളുകളായിരിക്കും. പക്ഷേ പൈസയുടെ അഹങ്കാരമാണ് ഇതൊക്കെ. ഏ നമ്മളൊക്കെ രാവും പകൽ രാവ് രാവിലെ തുടങ്ങി രാത്രി ഒമ്പത് മണി വരെ അധ്വാനിച്ചിട്ട് വേണം ഒരു അഞ്ഞൂറ് രൂപയെങ്കിൽ അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ. അതിന്റെ വില എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ ഇങ്ങനെയുള്ള കോടീശ്വരിമാർക്കൊന്നും ഇതിന്റെ അർത്ഥവും അല്ലെങ്കിൽ ഇതിന്റെ വിലയോ അറിയില്ല. അതുപോലെ മനുഷ്യന്മാരുടെ വിലയും അവർക്കറിയില്ല. അവർക്ക് തുമ്മിയ അപ്പം അവരുടെ അടുത്ത് എല്ലാ സാധനങ്ങളും എത്തും. കാശായാലും ശരി, കുടിക്കാനുള്ള സാധനമായാലും ശരി, കഴിക്കേണ്ട സാധനമായാലും ശരി, എന്താണെങ്കിലും. പക്ഷെ എന്താ പറയുക, എന്തൊരു സാധനവും ആവശ്യത്തിൽ കൂടുതലായാൽ അത് വിഷം തന്നെയാണ്. പക്ഷേ ഇതുപോലെയുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്. ആ കുടുംബമില്ലാത്ത കുടുംബി ആ കുടുംബമില്ലാത്ത ഇവർക്കൊന്നും ഇവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മക്കളും ഭർത്താക്കന്മാരുമായിട്ട് ജീവിക്കുന്ന ഞങ്ങളെ പോലെയുള്ള പെണ്ണുങ്ങൾക്ക് ഏറ്റവും വലിയ അപമാനമാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ. എന്തായാലും എനിക്കിത് പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. കാരണം ഈ സ്ത്രീക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയ എന്താ പറയുക പ്രശ്നങ്ങളല്ല. എട്ട് മാസം മുന്നേ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അന്ന് ഞാൻ അങ്ങനെ ചാനലുകളൊന്നും അത്ര യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ഇത്രയ്ക്ക് അറിയില്ലായിരുന്നു. പക്ഷേ രണ്ട് മൂന്നാല് ദിവസം മുന്നെയാണ് ഇവരുടെ വീഡിയോ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകളുടെ ഡ്രസ്സിൽ വന്നിട്ട് കുടിച്ച് കൂത്താടി നടക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ പവിത്രമായി കാണുന്ന പർദ്ദയും തട്ടവും ദയവ് ചെയ്ത് അത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസം എന്താ വെച്ചാൽ ചെയ്തോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നാട്ടുകാരെ മെനക്കെടുത്താനോ അല്ലെങ്കിൽ നാട്ടുകാരുടെ സമയം കളയാനും ഇങ്ങനെയുള്ള സ്ത്രീകളെ അനുവദിച്ചുകൂടാ. എന്തായാലും നിയമം കയ്യിലെടുക്കരുത്. എന്ത് പറഞ്ഞാലും ഇവളെ ഈ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലുണ്ട്, റിമാൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ എന്തായാലും എല്ലാവരും ഇവിടെ ഇവളുടെ വീഡിയോ, ഇവളെന്ന് പറഞ്ഞാൽ ഇവരുടെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും പിന്നെ എന്താ പറയുക, നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യിക്കണം. എൻ്റെ കുട്ടി ഉറങ്ങിട്ടാ, അപ്പോൾ അവളെയും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഇന്ന് വരെ വീഡിയോ ചെയ്യുന്നില്ല. എല്ലാവരും നന്നാവണം, നന്നായി ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.